ഫ്രണ്ട്സ്, ഞാനിന്നൊരു ചുരിദാർ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ബോട്ടത്തിൻ്റെ കട്ടിങ് വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമുക്ക് ആ ബോട്ടത്തിൻ്റെ അളവൊന്ന് എഴുതി കാണിക്കാൻ. അതിൽ ലെങ്ത് എന്ന് പറയുന്നത് 37.5ആണ്. 37.5 ലെങ്ത്. ഹിപ്പ് അളവെന്ന് പറയുന്നത് 42ആണ്. അപ്പോൾ ഹിപ്പ് അളവ് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ നമ്മൾ 10 കൂട്ടണം. അപ്പോൾ 42-ൻ്റെ കൂടെ 10 കൂട്ടുമ്പം 52 കിട്ടും. 52ന് നമുക്ക് 4ആയിട്ട് ഡിവൈഡ് ചെയ്യണം കേട്ടോ. 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് 13ആണ് കേട്ടോ. 13ആണ്. 4, ഇത് 4 പീസാണല്ലോ. അപ്പോൾ 4ആയിട്ട് ഹിപ്പിന് നമ്മൾ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് 2 ഇഞ്ച് ഇലാസ്റ്റിക്കിന് മാറ്റുക. പിന്നെ ലെങ്ത് അളക്കുക. ലെങ്ത് ഇവിടെ കറക്റ്റ് 37.5 എനിക്ക് കിട്ടുന്നുള്ളൂ. ഞാനിവിടെ പടി വെച്ച് അകത്തോട്ട് മടക്കി അടിക്കാനുള്ള തുണി പടിയായിട്ട് കൊടുക്കും കേട്ടോ. വെച്ച് പിടിപ്പിച്ച് അകത്തോട്ട് മടക്കി അടിക്കും. 37.5 കറക്റ്റ് ലെങ്ത് കിട്ടുന്നുണ്ട്. അപ്പം നമുക്കിനി ഹിപ്പളവ് കാണാം. ഹിപ്പളവ് നമുക്ക് കിട്ടിയത് 13ആണ്. ആ 13 നമുക്കിവിടെ അടയാളം ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് ക്രോച്ച് ഏരിയയ്ക്കുള്ള അളവ് കണ്ടെത്താം. ഹിപ്പളവ് 13 ആകുമ്പോൾ അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് കൂട്ടി കൊടുക്കാം നമുക്ക്. അപ്പോൾ 14.5 വരും. ഇതാണ് ക്രോച്ച് ഏരിയയിലേക്കുള്ള അളവ്. ഇവിടെ നിന്ന് നമുക്ക് ഒരു 2 ഇഞ്ച് ഇങ്ങോട്ട് അളക്കാം. കണ്ടോ, രണ്ടും അതിൽ കൂടുതലൊക്കെ വരും. അപ്പം നമ്മൾ ഹിപ്പളവ് എന്തിനു വേണ്ടി കൂടുന്നോ അതനുസരിച്ച് നമ്മൾ ഇവിടോട്ട് കൂട്ടി കൊടുക്കണം. ഇപ്പോൾ 2, 1.5, 2, 2.5, 3 വരെ പോകും. അളവ് കൂടുന്നതനുസരിച്ച് ഈ ഏരിയയിലിട്ട അളവ് നമ്മൾ കൂട്ടി കൊടുക്കുക. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ജോയിൻ്റായിട്ട് വരച്ചെടുക്കാം ഈ അളവുകൾ തമ്മിൽ. കണ്ടോ, ഈ രീതിയിൽ ഒരു കർവ് കൊടുക്കാം. കണ്ടോ, അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ താഴത്തെ ലൂസ് നമുക്കൊരു 6.5 മതിയാവും. 6.5. അതിൻ്റെ കൂടെ നമുക്കൊരു 1.5 ഇഞ്ച് ലൂസും കൊടുക്കാം. എന്നിട്ട് ഇവിടുന്ന് ഈ കർവിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വെട്ടിയെടുക്കുക. കണ്ടോ, ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി അത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, സി യു.